ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. കൃപയും സമാധാനവും എന്ന വിഷയത്തെപ്പറ്റിയാണല്ലോ നാം ചിന്തിച്ചു വരുന്നത്. ഇത് സുവിശേഷത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വിഷയങ്ങളാണ്. പാപമൂലം ദൈവസന്നിധിയിൽ പ്രവേശനം ഇല്ലാതിരുന്ന ജനങ്ങളോടുള്ള ദൈവത്തിൻ്റെ ദയയും മനുഷ്യപ്രീതിയും കരുണയുമാണ് കൃപ. പ്രവർത്തിക്കുന്നവനെ കൂലി കണക്കിടുന്നത് കൃപയായിട്ടല്ല, കടമായിട്ടത്രേ. പ്രവൃത്തി കൂടാതെ നീതീകരിക്കുന്നതാണ് കൃപ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാനെന്ന് പറഞ്ഞിരിക്കുന്നു. കൃപയാൽ ക്രിസ്തുയേശുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്. റോമർ മൂന്നിൻ്റെ ഇരുപത്തിനാല്. വിശ്വാസം മൂലം ദൈവം യൂതരെയും ജാതികളെയും നീതീകരിക്കുന്നു. റോമർ മൂന്നിൻ്റെ മുപ്പത്. രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്, സൗജന്യമാണ്. റോമർ മൂന്നിൻ്റെ ഇരുപത്തഞ്ച്. രക്ഷ നിത്യമായതാണ്, അത് പൂർണ്ണതയുള്ളതാണ്. Hebrews seven twenty five. അതിനോട് മനുഷ്യന് ഒന്നും കൂട്ടിച്ചേർക്കേണ്ടതില്ല. ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ തെറ്റി ഒഴിയാവതല്ല. എബ്രായർ രണ്ടിന് നാല്. സ്വന്തം നീതിയല്ല, ക്രിസ്തുവിങ്കലുള്ള വിശ്വാസം മൂലം ദൈവം വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന നീതി തന്നെ ലഭിക്കണം. ഫിലിപ്പിയർ മൂന്നിൻ്റെ ഒൻപത്. ഒന്നുകിൽ മരണത്തിനായി എന്ന് പറഞ്ഞാൽ നിത്യശിക്ഷാവിധിക്കായി പാപത്തിൻ്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിൻ്റെ അനുസരണത്തിൻ്റെ ദാസന്മാർ. സുവിശേഷം ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് നീതിക്ക് ദാസന്മാരായിരിക്കുക എന്ന് റോമർ ആറിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെ കാണുവാൻ കഴിയും. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തു യേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. റോമർ എട്ടിൻ്റെ രണ്ട്. ക്രിസ്തു യേശു നമുക്ക് ദൈവത്തിങ്കിൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പും ആയിത്തീർന്നു. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ മുപ്പത്.
യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ടും വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. റോമർ പത്തിൻ്റെ ഒൻപത്. ഈ ദൈവകൃപ അനുഭവമാക്കാത്ത ആരെങ്കിലും ഈ വചനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക. സമയം നമുക്കായി കാത്തിരിക്കുകയില്ല.